ഏതൊരു കോർപ്പറേറ്റ് ബ്രാൻഡിനോടും കിടപിടിക്കാവുന്ന സംരംഭമായി റബ്കോ വളർന്നെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. റബ്ബർ കർഷകരെ സഹായിക്കാൻ തുടങ്ങിയ റബ്കോ ഇന്ന് കേരളത്തിൽ എല്ലാവർക്കും സുപരിചിതമായ ബ്രാൻഡായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടക്കുന്ന റബ്കോ ഉൽപ്പന്നങ്ങളുടെ മെഗാ പ്രദർശന വിപണന മേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സ്പീക്കർ ഷംസീർ.
നായനാർ സർക്കാരിന്റെ കാലത്ത് റബ്ബറിന്റെ വിലയിടിവ് മറികടക്കാനാണ് അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന പിണറായി വിജയൻ റബ്കോ എന്ന ആശയം കൊണ്ടുവന്നത്. റബ്ബർ കർഷകരെ സഹായിക്കാനാണ് ഇത്തരമൊരു ആശയം നടപ്പിലാക്കിയത്. റബ്കോ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ലോകോത്തര നിലവാരം പുലർത്തുന്നവയാണ്. ഉൽപ്പന്നങ്ങളുടെ നിലവാരത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് റബ്കോ തുടക്കം മുതൽ സ്വീകരിക്കുന്നതെന്നും സ്പീക്കർ പറഞ്ഞു.
ഇന്നത്തെ മുഖ്യമന്ത്രി അന്ന് കേരളത്തിൻ്റെ സഹകരണ വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയായിരുന്നു. നയനാർ സർക്കാരിൻ്റെ കാലത്താണ് റബ്ബറിൻ്റെ വിലയിടിവും റബ്ബർ മേഖലയിലെ കർഷകർ നേരിട്ട പ്രതിസന്ധിയും ഇത് രണ്ടിനെയും മറികടക്കാൻ എന്താണ് മാർഗം? അങ്ങനെയാണ് റബ്കോ എന്ന വിപുലമായ ആശയം രൂപപ്പെടുന്നത്. ഒരു കാര്യം ഞാൻ ഈ കൂടിയിരിക്കുന്നവർക്ക് മുമ്പാകെ അഷ്വർ ചെയ്യാം, ക്വാളിറ്റിയുടെ കാര്യത്തിൽ, ലാസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ റബ്കോവിൻ്റെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ വാങ്ങിച്ചാൽ നിങ്ങൾ നിരാശരാകേണ്ടി വരില്ല. ഒരു തരത്തിലും പോറലേൽക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ദീർഘകാലം ഉപയോഗിക്കാൻ സാധിക്കുന്ന ഉൽപ്പന്നമാണ് റബ്കോവിൻ്റെ ഉൽപ്പന്നങ്ങൾ. അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്.
Kozhikode mayor doctor M Beena Philip അധ്യക്ഷത വഹിച്ചു. മുൻ M L A V K C Muhammad Koya ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഡിസ്ട്രിബ്യൂഷൻ സമർപ്പണം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി മോഹനൻ നിർവഹിച്ചു. Kozhikode deputy mayor C P Musafar Ahmed, Rubco group chairman Karayi Rajan, managing director P V Haridasan, director T V Nirmalan എന്നിവർ സംസാരിച്ചു. ജനുവരി പതിനഞ്ച് വരെ നടക്കുന്ന മേളയിൽ റബ്കോ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Kerala Vision News, Kozhikode.